ആളൂർ വാണിയമ്പാടം പാടശേഖരത്തിൽ നെൽകൃഷി വെള്ളം കയറി നശിക്കുന്നു. അസമയത്ത് കനാലിലൂടെ വെള്ളം തുറന്നുവിടുന്നതാണ് വെള്ളം കയറാൻ കാരണം. പാടശേഖരത്തിൽ വെള്ളം കയറി കൃഷി നശിക്കുന്നതിനെക്കുറിച്ച് അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും കർഷകൻ പറയുന്നു.
ആളൂർ പഞ്ചായത്ത് 13-ാം വാർഡിൽ വാണിയമ്പാടം പാടശേഖരത്തിലെ കൊയ്ത്തിനു പാകമായ 20 ഏക്കറോളം വരുന്ന നെൽകൃഷിയാണ് കനാൽ വെള്ളം കയറുന്നതിനെ തുടർന്ന് നശിക്കുന്നത്. അസമയത്ത് കനാലിലൂടെ വെള്ളം തുറന്നു വിടുന്നതാണ് കൃഷിയിൽ വെള്ളം കയറാൻ കാരണമെന്ന് കർഷകനായ പോൾ കൂനൻ മീഡിയ ടൈമിനോട് പറഞ്ഞു.
ഇത് ഈ പാടശേഖരം ആളൂർ പഞ്ചായത്തിലെ 13-ാം വാർഡിലെ വാണിയമ്പാടം പാടശേഖരമാണ്. ഇത് ഞങ്ങൾ ഇവിടെ ഒരു 60 ഏക്കറോളം ഉണ്ട് ഈ പാടശേഖരം. പക്ഷേ 25 ഏക്കറാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അധികൃതരെ ഈ അസമയത്തുള്ള ഈ വെള്ളം വിടലും കനാലുകൾ കൃത്യമായിട്ട് വൃത്തിയാക്കാത്തത് മൂലം കൃഷി ഇപ്പോൾ കൊയ്യാൻ പറ്റണില്ല. പകുതി പേര് കൊയ്തു, അവർക്ക് വൈക്കോലും കിട്ടണില്ല, വെള്ളത്തിലാണ് കൊയ്തത്. ഇനിയും കൊയ്യാൻ കിടക്കുന്നുണ്ട്. പക്ഷേ വെള്ളം ഇങ്ങനെ തുടർച്ചയായിട്ടൊരു 15 ദിവസമായി ഇങ്ങനെ വെള്ളം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പാടശേഖര സമിതിയും മെമ്പറും പഞ്ചായത്തിലുമൊക്കെ പരാതി കൊടുത്തിട്ടും പറഞ്ഞിട്ടും അവർ പറയണത് അത് ലീക്കാണ്, അത് കാരണം തടയാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞാനാണെങ്കിൽ എൻ്റെ പേര് പോൾ എന്നാണ്. ഞാനിവിടെ 12 ഏക്കറോളം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ 6-7 ഏക്കർ കൃഷി ചെയ്ത ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും ഇപ്പോൾ ഈ വെള്ളം വന്നതിൻ്റെ പേരിൽ ഈ വൈക്കോലും കിട്ടില്ല, കൊയ്യാനുള്ള വിഷമം മൂലം ഭീമമായ ഒരു നഷ്ടത്തിലേക്കാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
15 ദിവസത്തോളമായി ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കനാൽ ശുചീകരണം നടത്താത്തതും കാരണമായി പറയുന്നു. പാടശേഖരത്തിൽ വെള്ളം കയറി കൃഷി നശിക്കുന്നതിനെക്കുറിച്ച് അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും കർഷകൻ പറയുന്നു. MEDIA TIME, Mala.